നമസ്കാരം പ്രിയപ്പെട്ടവരെ, രാവിലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക ഫലം വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് സീറ്റിലൊക്കെ എൻ ഡി എ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അത് ഏകദേശമൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് വളരെ അത്ഭുതമായി തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പറയാം. ഈ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പതനം ഉണ്ടല്ലോ ബീഹാറിൽ, അത് വളരെ ദയനീയമാണ്. ദയനീയമെന്ന് പറഞ്ഞാൽ പോരാ, വളരെ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പത്തൊമ്പത് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ വെറും അഞ്ച് സീറ്റിൽ മാത്രമാണ് ലീഡ് നില ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അതിലും ഒരു പക്ഷേ ചിലപ്പോൾ കുറഞ്ഞ് ചിലപ്പോൾ ഇല്ലാണ്ടായേക്കാം. ഏതാണ്ട് ഇരുന്നൂറ് സീറ്റിനടുത്ത് എൻ ഡി എയും പത്ത് നാൽപ്പത് സീറ്റിനടുത്താണ് ഇന്ത്യ സഖ്യവും ഇപ്പം ലീഡ് നില ഉയർത്തുന്നത്. ഇനി ഏതാണ്ട് കുറച്ച് മണ്ഡലങ്ങളിലെ മാത്രമേ ഉള്ളൂ. അതിൽ തേജസ്വി യാദവിൻ്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. ആ മണ്ഡലത്തിൽ ആദ്യം മുതലേ മുന്നിട്ട് നിൽക്കായിരുന്നെങ്കിലും ഇപ്പം ഏതാണ്ട് ആയിരത്തിന് മേളിൽ വോട്ടുകൾക്ക് താഴെയാണ് പുള്ളി എന്നുള്ളതാണ്. പുള്ളിയുടെയൊക്കെ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ ഡി എ സഖ്യത്തിന് പറ്റുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു അടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ നിർണായക തെരഞ്ഞെടുപ്പായിരുന്നു. അത് എന്ത് വില കൊടുത്തും അവർക്ക് നേടണം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ട്, അത് അവർ നേടിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ ചെറുത്ത് നിൽക്കാൻ ഇന്ത്യ സഖ്യത്തിനും സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില വാർത്തകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു പോവുക. കാരണം കോൺഗ്രസിന്റെ നെറിവുകെട്ട ഈ ഗ്രൂപ്പിസമാണ് ഇതിനെല്ലാം കാരണമെന്ന് ഞാൻ പറയും. ഇപ്പം എം എം ഹസൻ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട് ശശി തരൂരിനെതിരെ. ശശി തരൂരിൻ്റെയൊക്കെ മനസ്സ് എങ്ങോട്ടാണ് ചലിക്കുന്നതെന്നുള്ളത് നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പം പോകാനായിട്ട് എളുപ്പമായിട്ടുണ്ട്. കാരണം ഈ എലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ബി ജെ പിയുടെ ഒരു പ്രഗത്ഭനായിട്ടുള്ള നേതാവ് പറഞ്ഞത്, കേരളത്തിൽ നിന്നും ഏതാണ്ട് അഞ്ചോ ആറോ എം പിമാര് ബി ജെ പിയിലേക്ക് കയറാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, കാരണം അവർക്ക് അതിനുള്ള ഹാൻഡ് ഉണ്ട്, അവരത് ചെയ്യും വൃത്തിയായിട്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും അധികം സീറ്റുകൾ ബീഹാറിൽ പിടിച്ചു എന്ന് മാത്രമല്ല, അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായിട്ട് ഇന്ന് എൻ ഡി എ, അതായത് ബി ജെ പി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നിതീഷ് കുമാറിന്റെ കാര്യം വല്ലാത്ത കഷ്ടത്തിലാകാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇനിയും ബി ജെ പിക്ക് സീറ്റ് നില കൂടിക്കൂടി പോകാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആകുന്ന ആ ഒരു പദവി നിതീഷ് കുമാർ മാറ്റിവെക്കേണ്ടി വരും. അവിടെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടുവന്ന് അവർ പ്രതിഷ്ഠിക്കും. അപ്പം അതൊക്കെ വളരെ എന്താ പറയുക മയമായ രീതിയിൽ ഒരു പക്ഷെ ചിലപ്പം ചെയ്യാൻ സാധ്യതയുള്ളൂ. എന്താണെങ്കിലും ഈ തമ്മിത്തൽ അവസാനിപ്പിക്കാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗതി പിടിക്കത്തില്ല. ഇവന്റെയൊക്കെ ഗ്രൂപ്പിസം കളി, ഇവന്റെയൊക്കെ അധികാര മോഹമാണ് ഇത്രയും മേൽ ഈ രാജ്യത്ത് ഈ ബി ജെ പിയെയും അവരുടെ സഖ്യകക്ഷികളെയൊക്കെ ഇത്രയും മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. എന്തായാലും നമുക്ക് ഇപ്പൊ ശശി തരൂരും എം എം ഹസനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. നാണമില്ലേ നിനക്കൊന്നും? നിനക്കൊക്കെ ഈ നാണം കെട്ട രാഷ്ട്രീയം നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതല്ലേ നല്ലത്. സ്വന്തം ഒരു മണ്ഡലത്തിൽ പോലും ജയിക്കാൻ കെൽപ്പില്ലാതെ ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, പിന്നെ പിന്നെ മറ്റത് ചെയ്തു മറിച്ചതെന്ന് പറയാനായിട്ടല്ലാതെ നിങ്ങൾക്ക് ഇതിനെയൊക്കെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇന്ത്യയിൽ ഈ ജനങ്ങൾ ഇനി എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്? എന്തായാലും നമുക്ക് ഇവരുടെ ചെളിവാരി എറിയലും അതോടൊപ്പം തന്നെ നമ്മുടെ ദുർഗാവാഹിനി സുജയയില്ലേ, സുജയുടെ ഒരു സന്തോഷം, നൂറ്റമ്പതിന്റെ ബൾബ് ഇട്ടാണൊക്കെയുള്ള ഒരു പ്രകാശമാണ് പുള്ളിക്കാരിയുടെ മുഖത്ത്. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് എം എം എസിന്റെ ആ ഒരു ചെളിവാരി എറിയലും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
പി ആർ സുനിലിലേക്ക് വീണ്ടും. പി ആർ സുനിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മാധോപൂർ എന്ന് പറയുന്ന ഒരു ഫാമിലി ബാസ്റ്റൺ ആണ്. പക്ഷേ അമേഠിയിൽ സ്മൃതി ഇറാനി വന്നതുപോലെ മാധോ ഈ ഇവിടെയും തേജസ്വിയുടെ മണ്ഡലത്തിലും ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? നിലവിൽ ഇപ്പോൾ ആയിരം വോട്ടുകൾക്ക് പ്ലസ് ആണ് പിന്നിൽ നിൽക്കുന്നത്.
ആ സുജയ, ഞാനിപ്പോൾ തേജസ്വി യാദവിന്റെ രാഘോപൂർ മണ്ഡലം നോക്കുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി സതീഷ് കുമാറാണ് ഈ രാഘോപൂർ മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ് ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് താഴെയാണ് തേജസ്വി യാദവ് ഉള്ളത്. ഏതായാലും ആ മണ്ഡലത്തിൽ മുപ്പത് റൗണ്ട് വോട്ടാണ് ആകെ എണ്ണാനുള്ളത്. അതിൽ മൂന്ന് റൗണ്ട് വോട്ട് എണ്ണിയപ്പോഴാണ് ഇപ്പോൾ തേജസ്വി യാദവ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് പിന്നിൽ നിൽക്കുന്നത്. ഏതായാലും ഈ സാഹചര്യം മാറി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം തേജസ്വി യാദവിനെ സംബന്ധിച്ച്, ആർ ജെ ഡിയെ സംബന്ധിച്ച്
സാഹചര്യം മാറുന്നുണ്ട് പി ആർ സുനിൽ. ഇപ്പോൾ ഇരുന്നൂറ് കടന്ന അല്ലെങ്കിൽ ഇരുന്നൂറിലെത്തിയ എൻ ഡി എ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് ലീഡ് താഴേക്ക് വരുന്നു. മഹാസഖ്യത്തിന് നാൽപ്പത്തി മൂന്നിലേക്ക് ലീഡ് മാറുന്നു.
അതെ,
അതായത് ആ ഇരുപത് മണ്ഡലങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു മാറ്റം കാണാം ഈ റൗണ്ടുകളിൽ.
രാഘോപൂർ മണ്ഡലത്തിൽ തേജസ്വി തന്നെ ജയിക്കാനായിരിക്കും സാധ്യത. ആയിരം എന്നുള്ളത് ഏർലി ഏർലി ട്രെൻഡാണ്, മുപ്പത് മുപ്പത് റൗണ്ട് കൊണ്ടുണ്ട് എന്നുള്ളത് കൊണ്ട്.
ഫാമിലി ബാസ്റ്റൺ ആണ്, അമേഠി പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം.
പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതല്ല. ഈ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇരുന്നൂറ് സീറ്റുകളിലേക്ക് പോകണമെങ്കിൽ ഇതൊരു സുനാമിയാണ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ ഇതിലെ പരാജയത്തെ എങ്ങനെയാണ് ഇനി നിർവചിക്കാൻ പോകേണ്ടത്?
നിർവഹിക്കാനൊന്നുമില്ല, തമ്മിത്തല്ല അവസാനിപ്പിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാതെ കോൺഗ്രസിന് രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ കിടന്നിങ്ങനെ കയ്യാങ്കളിയൊക്കെ നടത്താം, പക്ഷെ അത് വടക്കേന്ത്യയിലോട്ട് നടക്കത്തില്ല. അതിനെ നേരിടാനുള്ള രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒറ്റയാൻ പോരാളിയോടൊപ്പം അങ്ങനെ നിന്ന് ജനങ്ങളുടെ ഇടയിൽ പോരാടാനും ഇതുപോലെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ അതിനെ പ്രതിരോധിക്കാനും കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇനി ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സ്ഥാനമുള്ളത്. ഇതുപോലെ തമ്മി തല്ലി ചെളിവാരി എറിഞ്ഞ് സ്വന്തം ഈ തോൽവിയിൽ അട്ടഹസിക്കുന്നവന്മാരില്ലേ, അപ്പന്മാരെ കുറിച്ച് ഓർക്കുമ്പോൾ പുച്ഛം തോന്നിയപ്പോ അത് കണ്ടോ.
സ്വന്തം പാർട്ടി വീഴുമ്പോൾ ഇങ്ങനെ ഗൂഢമായി സന്തോഷിക്കുന്ന ആളുകൾ തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം. അദ്ദേഹത്തിന്, ശശി തരൂരിന് കോൺഗ്രസിൽ നിന്ന് മാറാനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണിത്. ശശി തരൂരിനെ അതിരൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ ഇന്ന് രംഗത്ത് വന്നു. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിലേക്ക് എത്തിയ ശശി തരൂർ തലമറന്നെണ്ണ തേക്കുകയാണ്. വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നുകൊണ്ടാണ് നെഹ്റുവിനെ, നെഹ്റു കുടുംബത്തെ അവഹേളിക്കുന്നത്. മിനിമം മര്യാദ ഉണ്ടെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണമെന്നും ഹസൻ പറഞ്ഞു.
ബി ജെ പിയുടെ നേതാവ് അദ്വാനിയെ പുകഴ്ത്താൻ അദ്ദേഹം അവിടെ ഇകഴ്ത്തിയതാരെയാ? ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധി. വാസ്തവത്തിൽ തലമുറ എണ്ണ നയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ തന്നെ വാസ്തവത്തിൽ ഖേദമാണ്.
എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുള്ളൂ. കാരണം നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ശ്രീ ശശി തരൂർ രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഈ സ്ഥാനമാനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഞാനും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതാണ്. അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ്. ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത്. അദ്ദേഹത്തിന് വിമർശിക്കാം, പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ ബി ജെ പി കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത്, കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക.
സത്യത്തിൽ എന്താണ് നമ്മൾ പറയുക, എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വിഭാഗമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് മനസ്സിലായില്ലേ? കാരണം ഈ ബി ജെ പി ബീഹാറിൽ ഇതൊരു ടെസ്റ്റ് ഡോസാണ്. ഇത് കേരളത്തിലും ബലി പിന്നെ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ ഇനി. കാരണം ഇത്തരം പാറ്റേൺ അവർ കേരളത്തിലും പ്രയോഗിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഒരു സൂചനയായിരുന്നു നമ്മൾ തൃശ്ശൂർ കണ്ടത്. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ വിജയിച്ചു പോയതിന് ശേഷമാണ് വോട്ട് ചോരി നടന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നത്. അതുകൊണ്ട് കേരളത്തിലാണെങ്കിലും ഏത് സംസ്ഥാനത്തിലാണെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യേണ്ട മിനിമം മര്യാദ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നൈസായിട്ട് ബി ജെ പി അങ്ങ് പൊക്കോളും. ഇനി ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ത്യ ഇപ്പം മൊത്തത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗതിയിലേക്കൊക്കെ ചിലപ്പം എത്തിപ്പെടാനായിട്ട് വലിയ എന്താ പറയുക താമസമൊന്നും ഇല്ല എന്നാണ് ഈ ഈ ഇലക്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പതിനായിരം രൂപ വെച്ച് ഓരോ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് ഇട്ടു കൊടുത്തത് അത് വലിയൊരു ഗുണം ബി ജെ പിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും അധികം വോട്ടുകൾ എങ്ങനെ ഇവർക്ക് കിട്ടിയെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇന്നലെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ബീഹാറിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എത്രത്തോളം സത്യമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്തായാലും ആ ഒരു വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കണ്ടോ.
നേരെ വീഡിയോയിലോട്ട് കടക്കാം. നേരെ വീഡിയോയിലോട്ട് കടക്കാം.
അതായത് ഈ പിന്നെ വോട്ടെണ്ണുന്ന കേന്ദ്രങ്ങളിലെ ക്യാമറകളൊക്കെ ഓഫ് ചെയ്തെന്നുള്ള ചില വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ഈ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ടുള്ള കാരണം എന്താ? ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു ഡിഫൻഡ് അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിനൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കേരളത്തിലും കോൺഗ്രസിന് വലിയ രക്ഷയുള്ളതായിട്ടൊന്നും എനിക്കിനി തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളായി നിന്നുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് ഈ കേരളത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്ന ചില കരങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കരുതെന്നൊരു ഒരു റിക്വസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.